Greens for Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം ആരംഭിക്കുമ്പോൾ എല്ലാവരുടെയും ജീവിതത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്കും തുടക്കമാവുകയാണ്. സർക്കാർ തലത്തിലും സാമ്പത്തിക രംഗത്തും ജനുവരി മുതൽ വരുന്നതും നിങ്ങളെ ബാധിക്കുന്നതുമായ പ്രധാന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ പ്രധാന മാറ്റം പിഴ പലിശയ്ക്ക് പകരം പിഴ തുക എന്നതാണ്. ജനുവരി ഒന്ന് മുതൽ എടുക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ പിഴ പലിശയ്ക്ക് പകരം പിഴ തുക മാത്രമേ ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഈടാക്കാനാവൂ. നിലവിലുള്ള വായ്പകൾക്ക് ജൂണിനകം ഇത് ബാധകമാകും. ക്രെഡിറ്റ് കാർഡുകൾക്ക് ബാധകമല്ല. തിരിച്ചടവ് മുടങ്ങിയാൽ വായ്പയുടെ പലിശ നിരക്കിന് മേലാണ് നിലവിൽ പിഴ പലിശ ചുമത്തുന്നത്. ഇത് തിരിച്ചടവ് ബാധ്യത വൻതോതിൽ ഉയർത്തും. പല സ്ഥാപനങ്ങളും പല രീതിയിലാണ് ഇത് കണക്കാക്കുന്നത്. തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് കോടതികളിൽ ഒട്ടേറെ കേസുകളുമുണ്ട്. ഇനി മുതൽ പലിശയ്ക്ക് മേൽ ചുമത്തുന്ന പിഴ പലിശയ്ക്ക് പകരം ന്യായമായ പിഴത്തുക മാത്രമേ ചുമത്താനാവൂ. ഇതിന്മേൽ പലിശ ഈടാക്കുകയുമില്ല. ചുരുക്കത്തിൽ തിരിച്ചടവ് തുക പരിധി വിട്ട് പെരുകില്ല. വായ്പകളുടെ പലിശയിലേക്ക് ഒരു തരത്തിലുള്ള ചാർജും ലയിപ്പിക്കാനാവില്ല. അടുത്തതായി വായ്പകൾക്ക് ബാങ്കുകൾ അനുമതി തേടണം. പലിശ കൂടുമ്പോൾ വായ്പയുടെ കാലാവധിയോ തിരിച്ചടവോ വർദ്ധിപ്പിക്കണമെങ്കിൽ വ്യക്തിയുടെ അനുമതി തേടണമെന്ന വ്യവസ്ഥ ധനകാര്യ സ്ഥാപനങ്ങൾ പാലിച്ചിരിക്കണം. പലിശ നിരക്ക് കൂടുമ്പോൾ ഇ എം ഐ ആണോ കാലാവധിയാണോ വർദ്ധിപ്പിക്കേണ്ടതെന്ന് വായ്പയെടുത്തവർക്ക് തിരഞ്ഞെടുക്കാം. പലിശ നിരക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വായ്പയെ സ്ഥിര പലിശയിലേക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാൻ സൗകര്യമുണ്ടാകും. അടുത്തതായി വാഹനവില കൂടും. ജനുവരി ഒന്ന് മുതൽ Maruti Suzuki, Tata Motors, Mahindra, Honda, Hyundai, Nissan, Volkswagen, Skoda, M G Motors, Audi, Mercedes Benz അടക്കം മിക്ക കമ്പനികളും അവരുടെ ചിലയിനം വാഹനങ്ങളുടെ വില കൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് വിലവർധന. അടുത്തതായി പോളിസി വിവരങ്ങൾ ലളിതമാകും. ഇൻഷുറൻസ് പോളിസി സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കുന്ന കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് ലളിതമാക്കും. ഇൻഷുറൻസ് കമ്പനികളാണ് കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് നൽകുന്നത്. പോളിസിയിൽ എന്തിനൊക്കെ കവറേജ് ലഭിക്കും, എന്തിനൊക്കെ ലഭിക്കില്ല, വെയിറ്റിംഗ് പീരിയഡ്, ക്ലെയിം വ്യവസ്ഥകളടക്കം വിശദീകരിക്കുന്ന രേഖയാണ് ഇത്. ഷീറ്റ് പ്രാദേശിക ഭാഷയിൽ ആവശ്യപ്പെട്ടാൽ ലഭ്യമാക്കാനുള്ള ചുമതലയും ഇൻഷുറൻസ് കമ്പനിക്ക് ഉണ്ടാകും. അടുത്തതായി ഏകീകൃത റിപ്പോർട്ടിംഗ്. ഓഹരി നിക്ഷേപകൻ മരിച്ചാൽ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാനുള്ള കേന്ദ്രീകൃത സംവിധാനം ജനുവരി ഒന്നിന് പ്രാബല്യത്തിൽ വരും. ഓഹരികൾ നോമിനിക്ക് കൈമാറുന്ന പ്രക്രിയ കൂടുതൽ സുഗമമാക്കാനാണ് ഇത്.
ജോയിന്റ് അക്കൗണ്ട് ഹോൾഡർ, നോമിനി, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർക്ക് മരണം റിപ്പോർട്ട് ചെയ്യാം. മരണ സർട്ടിഫിക്കറ്റും മരിച്ച വ്യക്തിയുടെ പാനും സമർപ്പിക്കണം. ഇതിന്റെ പരിശോധന കഴിഞ്ഞാലുടൻ അക്കൗണ്ടിലെ ഇടപാടുകൾ ബ്ലോക്ക് ചെയ്യും. അടുത്തതായി സിം എടുക്കാൻ ഫോം പൂരിപ്പിക്കേണ്ട. മൊബൈൽ സിം എടുക്കുന്നതിനുള്ള പേപ്പർ അധിഷ്ഠിത തിരിച്ചറിയൽ പ്രക്രിയ ജനുവരി ഒന്ന് മുതൽ ടെലികോം മന്ത്രാലയം അവസാനിപ്പിക്കുന്നു. ഫോം പൂരിപ്പിക്കുക, ഫോട്ടോ പതിപ്പിക്കുക തുടങ്ങിയ നടപടികൾ ആവശ്യമില്ല. പകരം ഡിജിറ്റലായി വിവരങ്ങൾ തേടാം. ചില കമ്പനികൾ ഇപ്പോൾ തന്നെ ഡിജിറ്റലായാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. അടുത്തതായി ഉപയോഗിക്കാത്ത യു പി ഐ ഐ ഡികൾക്ക് വിലക്ക്. ഒരു വർഷമായി പണമിടപാടുകൾ നടത്താത്ത യു പി ഐ ഐ ഡികളും നമ്പറുകളും ഉപയോഗിച്ച് ജനുവരി മുതൽ പണം സ്വീകരിക്കാൻ താൽക്കാലിക വിലക്ക് നേരിട്ടേക്കാം. ഇത്തരം യു പി ഐ ഐ ഡികളും നമ്പറുകളും മരവിപ്പിക്കാനാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ്. ജനുവരി മുതൽ ഇക്കാരണത്താൽ പണം സ്വീകരിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നവർ അതത് യു പി ഐ ആപ്പിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യണം. അടുത്തതായി demat mutual fund nominee updation June മുപ്പത് വരെ നീട്ടി. ഓഹരി നിക്ഷേപത്തിനായുള്ള ഡിമാറ്റ് അക്കൗണ്ടുള്ളവർക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കും നോമിനിയെ ചേർക്കാനുള്ള സമയപരിധി ഓഹരി വിപണി നിയന്ത്രണ ഏജൻസി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെ നീട്ടി. ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിക്കാനിരുന്ന സമയപരിധിയാണ് നീട്ടിയത്. നോമിനി ഇല്ലാത്ത അക്കൗണ്ടുകൾ ജൂൺ മുപ്പതിന് ശേഷം മരവിപ്പിക്കും. ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.